ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാറിൽ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ കൂടി ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒത്തിരി അധികം വേണം, അത് കണക്കാക്കി ഇട്ട് കൊടുത്തോളണം. കുരുമുളകും ഇട്ട് കൊടുത്ത് നമുക്ക് അടിച്ചെടുക്കാം. എരിവൊക്കെ നിങ്ങളെ ആവശ്യാനുസരണമാണ്, അത് കണക്കാക്കി എടുത്തോളണം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ജാറിൽ അടിച്ച് വെച്ചിട്ടുള്ളതിനെ കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചെവന്നാണ് വരേണ്ടത്. ഇത്രയാകുമ്പോഴത്തേക്കും കുറച്ച് പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പെടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയൊക്കെ നിങ്ങളത് കണക്കാക്കി എടുത്തോളണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളകിന്റെ എരിവുള്ളതുകൊണ്ട് മുളക് പൊടി ശകലം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ 2 തക്കാളിക്ക് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ശകലം ഒന്ന് പതഞ്ഞ് വന്നതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് തിളക്കട്ടെ. ഇത് നല്ലതുപോലെ എല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു രസമാണ് ഇത്, നല്ലൊരു മണമാണ് വരുന്നത്. നമ്മൾ സദ്യക്കൊക്കെ എടുക്കുന്ന രസമുണ്ടല്ലേ കല്യാണ വീട്ടിൽ, അതേപോലത്തെ ഇതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.